നമസ്കാരം. ചില കാര്യങ്ങൾ നമ്മൾ പറയാതെ വയ്യ, പക്ഷെ പറയുമ്പോൾ പറയുന്നത് അതേ രീതിയിലെടുക്കണം. എന്തൊരു കാര്യം വരുമ്പോഴും നമ്മൾ അതിനെ ന്യായീകരിച്ച് പറയണം എന്ന് പറയുന്നത് ശരിയായ ഒരു നടപടിയല്ല. ഇവിടെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വ്യക്തി ഒരു കുറിപ്പിട്ടിരുന്നു. അതായത് വയനാട്ടിലെ ദുരന്തത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് mulappal കൊടുക്കാനായി അദ്ദേഹത്തിൻ്റെ ഭാര്യ തയ്യാറാണ് എന്നുള്ള ഒരു കുറിപ്പിട്ടിരുന്നു. എന്തായാലും വളരെ നല്ല കാര്യം, നമ്മളാരും ചിന്തിക്കാത്തൊരു കാര്യം. എത്ര അഭിനന്ദിച്ചാലും ആ മനുഷ്യനെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല. പക്ഷേ ഈ പോസ്റ്റിന് കീഴിൽ വന്ന ചില കമൻറ്റുകൾ അത് ഓർക്കാൻ കൂടി നമുക്ക് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അതായത് അമ്മയുടെ എന്താണ് പവിത്രത, അമ്മയുടെ അല്ലെ അമ്മ അമ്മയുടെ ബന്ധം, മാതൃത്വം അല്ലെങ്കിൽ mulappal, ഇതിൻ്റെയൊക്കെ ഒരു പവിത്രത അറിഞ്ഞുകൂടാത്ത ചില മനുഷ്യരൂപികളാണ് ഇതിനെതിരെ വളരെ മോശമായ കമൻറ്റുകളൊക്കെ ഇട്ടത്. അതിൽ ഒരു ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നൊരു വ്യക്തിയാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ ഈ കണ്ണൂരുള്ള ചില കണ്ണൂരിലെ ചുണക്കുട്ടികളെന്നാണ് പറയുന്നത്, എന്താണെന്ന് എനിക്കറിയില്ല. ഈ കണ്ണൂരിലുള്ള ചിലർ ചേർന്ന് ഇയാളെ വളരെ നന്ദി നന്നായി കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്യുകയും സമൂഹ മാധ്യമങ്ങളിൽ അയാളുടെ ചിത്രങ്ങളൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ജോർജ് മാത്രമല്ല, മറ്റു ചിലരും കൂടിയുണ്ട്. അതിലൊരാളിന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ലൈവിലൂടെ മാപ്പൊക്കെ അപേക്ഷിച്ചു എന്നറിഞ്ഞു. മറ്റു മറ്റു ചിലർക്കായി പോലീസുമൊക്കെ തിരച്ചിലും അന്വേഷണവുമൊക്കെ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു അപകടം പതിയിരിപ്പുണ്ട്. എന്താണ്? ഇപ്പോൾ ഈ ജോർജ് എന്ന് പറയുന്നവൻ കാണിച്ചത് തന്തയില്ലായ്മത്തരം തന്നെയാണ്, അതിന് തർക്കമില്ല. പക്ഷേ ഈ ജോർജിനെ കൈകാര്യം ചെയ്ത് ആ ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ശരി, അവരുടെ ഒരു അമർഷം കൊണ്ട് അല്ലെങ്കിൽ രോഷം കൊണ്ട് അങ്ങനെ ചെയ്തു പോയി, ചിലപ്പോൾ ഞാനായാലും അത് ചെയ്തിരിക്കാം. പക്ഷേ ഈ ജോർജിനെ കൈകാര്യം ചെയ്തവരെ വലിയ ഹീറോകളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കൂട്ടം വളരെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലും മറ്റും പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നു പ്രചരിക്കുന്നുണ്ട്. അതായത് രണ്ടു പേർ, ഞാനിന്ന് കുറച്ചു മുമ്പ് കണ്ടൊരു പോസ്റ്റിൽ രണ്ടു പേർ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ അടിക്കുറിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോർജിനെ പഞ്ഞിക്കിട്ടിട്ട് ചിരിച്ചുകൊണ്ടുള്ള ആ ഇരിപ്പ് കണ്ടോ എന്നുള്ളതാണ്. അതായത് ഒരു വീരകൃത്യം ചെയ്തതിനു ശേഷം അഭിനന്ദനത്തിന് അർഹരായി ഇരിക്കുന്നത് പോലെയാണ് ആ കുറിപ്പ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തായാലും ഒരാളെ, അതിന് എത്ര ശക്തനായിരുന്നാലും ഒരാളെ കുറച്ച് ദുർബലന്മാരായ ആയാൽ പോലും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് നീതികേടാണ്. കാരണം അതൊരു ധൈര്യശാലികളുടെ ഒരു ലക്ഷണമല്ല ഒറ്റയ്ക്കൊറ്റയ്ക്ക് അടിച്ചു തീർക്കുക. എന്തിനാണ് അങ്ങനെ? നമ്മളിപ്പോൾ അടിക്കുക അടിച്ചു തീർക്കാൻ ഞാനൊരു ആ ഒരു രീതിയിൽ പറഞ്ഞതല്ല. സ്വാഭാവികമായും ഇത്തരമൊരു സംഭവം വരുമ്പോൾ നമുക്ക് നമ്മൾ ചിലപ്പോൾ ഒരു അടി കൊടുത്തിരിക്കാം, അല്ലെങ്കിൽ മർദ്ദിച്ചെന്നിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇത് തീർത്തും അപകടകരമായിട്ടുള്ള, അതായത് ഈ ജോർജ് എന്ന വ്യക്തിയെ കൈകാര്യം ചെയ്തവരെ അല്ലെങ്കിൽ ഇപ്പോൾ സമാനമായ രീതിയിലുള്ള കമൻറ്റ് ചെയ്തവരെ തപ്പി നടക്കുന്ന, കൈകാര്യം ചെയ്യാനായി തപ്പി നടക്കുന്നവരെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്, കോടതിയുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, നിയമമുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ പരമാവധി കേസെടുക്കുക, എന്തൊക്കെ വകുപ്പുകൾ ചുമത്തി, എത്ര ഗൗരവകരമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാമോ അതാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. നമുക്കല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങൾ ഇടപെടാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ചിലരെ ഈ ഒരു ഹീറോകളാക്കി വരുമ്പോൾ അടുത്ത് ഇത് കാണുന്ന മറ്റ് പലരുമുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ ഇവരും കയറി കൈകാര്യം ചെയ്യും. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കിടയിൽ ഇരുപത്തിരണ്ട് ആൾക്കൂട്ടക്കൊലകളാണ് കേരളത്തിൽ നടന്നത്. അത് പറയുമ്പോൾ നമുക്ക് നമ്മളെപ്പോഴും ആൾക്കൂട്ടക്കൊല എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഉത്തരേന്ത്യയാണ്. പക്ഷേ അങ്ങനെയല്ല. ഈ രാജേഷ് മാഞ്ചിയും ആദി അട്ടപ്പാടിയിലെ ആദിവാസി യുവാവായ മധുവും അടക്കം ഇരുപത്തിരണ്ട് പേരെയാണ് ആൾക്കൂട്ടം തല്ലിക്കുന്നത് കഴിഞ്ഞ അഞ്ച് കൊല്ലങ്ങൾക്കിടയിൽ. അതൊന്നും ആരും ചർച്ചയാക്കുന്നില്ല, മാധ്യമങ്ങളും അതൊന്നും ചർച്ചയാക്കുന്നില്ല. ഇടയ്ക്കെന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ, ഇതുപോലൊരു സമാനമായ സംഭവം ഉണ്ടാകുമ്പോൾ എന്താണ് മാധ്യമങ്ങളൊരു പേരിന് വേണ്ടി ഒരു ചർച്ച, അവർക്കൊരു വിഷയം, അത്രയേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ ഇരുപത്തിരണ്ട് ആൾക്കൂട്ട കൊലപാതകങ്ങൾ കേരളത്തിലുണ്ടായത് എന്ന് ചോദിച്ചാൽ, ആദ്യം മധുവിൻ്റെ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ മധുവിനെ അതിക്രൂരമായിട്ടാണ് തല്ലിക്കൊന്നത്. അതും പരസ്യമായിട്ട് ഒരു ജംഗ്ഷനിൽ കൊണ്ടുവന്ന്. അപ്പം ആലോചിച്ച് നോക്കൂ, മലയാളിയുടെ മനസാക്ഷി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അതോടുകൂടി കുറച്ച് ദിവസം ജയിലിൽ കിടന്നു. ആ ജയിലിൽ കിടന്ന ഒരു വ്യക്തി തിരിച്ചിറങ്ങിയപ്പോൾ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയോ മറ്റോ ആക്കി വിവാദമായതോടെ അയാളെ അതിൽ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. പക്ഷേ അവരിൽ പലരും ഈ പറയുന്ന സി പി എമ്മിൻ്റെ അണികളാണ് എന്നുള്ളതാണ് വാസ്തവം. അതായത് എന്ത് കുറ്റകൃത്യം ചെയ്താലും രണ്ട് കരമട കരമുടുക്കിയ രസീതും ഒരു അഡ്വക്കേറ്റും ഉണ്ടെങ്കിൽ നമുക്ക് റിമാൻഡിൽ കുറച്ച് ദിവസം റിമാൻഡിൽ കഴിഞ്ഞിട്ട് ഇറങ്ങി വരാമെന്നൊരു ചിന്തയാണ് എല്ലാവർക്കും ഉള്ളത്. അതാണ് ഇവരെ കൂടുതൽ കൂടുതൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇവരെക്കുറിച്ചുള്ള പല വാർത്തകളുമൊക്കെ വന്നിരുന്നു. എന്താണ് ആദ്യം വന്നത്, ഒരാളെ ഇടയ്ക്ക് കണ്ടിരുന്നു, മലപ്പുറത്തോ മറ്റോ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായ യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചു. എന്നിട്ട് വളരെ വീരകൃത്യത്തോടു കൂടി ഇതിനെ പോസ്റ്റ് ചെയ്യുകയാണ്. ഇവർ ഒരാളെ കെട്ടി പോസ്റ്റ് കെട്ടിയിട്ടിട്ട് കുറേ പേര് നിന്നിട്ട് ചുറ്റും നിന്ന് പോസ്റ്റ് ഫോട്ടോ എടുത്തിടുകയാണ്, എന്തോ വീരപരിവേഷം പോലെ. നമുക്കൊരാളെ മർദ്ദിക്കാനോ അല്ലെങ്കിൽ ഒരാളെ ചോദ്യം ചെയ്യാനോ കൈകാര്യം ചെയ്യാനോ ഉള്ള അവകാശം ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ കോടതികളും പോലീസ് സ്റ്റേഷനും ഒന്നും വേണ്ടല്ലോ. കാരണം നമുക്കൊന്നും ഇതിന് താല്പര്യമില്ല. കാരണം ഇത് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന ജോർജിനെ കൈകാര്യം ചെയ്തവർക്ക് വീരപരിവേഷം കൊടുക്കുന്നത് ഭാവിയിൽ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സമൂഹത്തിന് ദോഷമായി ഭവിക്കുമെന്ന് ഞാൻ പറയുന്നത്. കാരണം അവർക്കെതിരെയും, അത് ജോർജ് കാണിച്ചത് തെമ്മാടിത്തരമാണ്, തന്തയില്ലായ്മത്തരം തന്നെയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ അയാളെ മർദ്ദിച്ചവർക്കെതിരെയും കേസെടുക്കണം. പക്ഷേ പോലീസ് കേസെടുക്കാൻ സാധ്യതയില്ല. കാരണം ഈ മർദ്ദിച്ചു എന്ന് പറയുന്നവർ ഇടതുപക്ഷക്കാരാണ്. അപ്പോൾ കോടതികളെങ്കിലും ഇത്തരക്കാർക്കെതിരെ കേസെടുക്കാനുള്ള അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള എന്തെങ്കിലും നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു ഒട്ടും നമുക്ക് നീതീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കുറ്റകൃത്യം ചെയ്യുന്നവരെ ഇപ്പോൾ തന്നെ നമുക്കറിയാം, ആകാശ് തില്ലങ്കേരിയും മറ്റും, അല്ലെങ്കിൽ ഇവിടെ എന്താണ് തൃശ്ശൂരിലേക്ക് ചില ഗുണ്ടകളൊക്കെ റീൽസൊക്കെ ഇട്ട് നമ്മൾ കണ്ടു. അപ്പോൾ പല ചെറുപ്പക്കാരും ഈ ഒരു എന്താണ് ഹീറോയിസം എന്നാണ് അവർ കരുതുന്നത്. അതിൽ ആകൃഷ്ടരായി അവരും ആ കൂട്ടത്തിലേക്ക് പോവുകയാണ്. അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പറയുന്ന ജോർജിനെയൊക്കെ കൈകാര്യം കൈകാര്യം ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം അവിടെ ഒരു പോലീസ് ഒരു പോലീസ് സംവിധാനമുണ്ട്, നമുക്കൊരു നിയമ സംവിധാനമുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കൈകാര്യം ചെയ്യുമ്പോൾ നാളെ ഇതുപോലെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ കുറേ പേർ കൂടി കൂടി നിന്ന്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ചിലർ ഒരാളെ ഒരു ഒരു ഞാൻ ആരാണെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ ഒരു എന്ത് പ്രസ്ഥാനമാണെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഒരാൾ പറയുകയാണ്, അതായത് ഒരാളെ കൈകാര്യം ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചാൽ അവരാദ്യം കുറച്ച് പേർ ഈ വ്യക്തി നിൽക്കുന്ന ആൾക്കൂട്ടമൊക്കെ ഉള്ള ഒരു, അതായത് മാർക്കറ്റിലോ ജംഗ്ഷനിലോ ഒക്കെ ഈ വ്യക്തി നിൽക്കുന്ന സ്ഥലത്ത് പലയിടങ്ങളിലായി നിൽക്കും. എന്നിട്ട് ഇയാളുടെ അടുത്തുകൂടി പോയിട്ട് പറയും, ഇയാളെൻ്റെ പോക്കറ്റ് അടിച്ചു എന്ന് പറയുന്നു. കൂടി നിൽക്കുന്ന, അതായത് ഈ കൂട്ടത്തിലുള്ളവരെല്ലാം കൂടി കൂടി വരുന്നു. അതിനുശേഷം ഇയാളെ മർദ്ദിക്കുന്നു, കണ്ടു നിൽക്കുന്നവർ മർദ്ദിക്കുന്നു. കാരണം മലയാളിക്കൊരു വളരെ മലയാളിക്കൊരു സ്വഭാവമുണ്ട്, ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂട്ടത്തിലടിക്കാൻ ഭയങ്കര ധൈര്യമാണ് മലയാളിക്ക്. അപ്പോൾ അങ്ങനെ അടിച്ചിട്ട് ഈ ഇവരാരെയാണോ ടാർഗറ്റ് ചെയ്തത് അയാളെ അടിച്ച് മൃതപ്രായനാക്കുകയോ ഒക്കെ ചെയ്യും. പിന്നെ അയാൾക്ക് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം ഈ കള്ളനെന്നുള്ള പേര് അയാളത് മനസ്സുകൊണ്ട് പോലും അറി അറിഞ്ഞിരിക്കില്ല. ചിലപ്പോൾ രാഷ്ട്രീയ വൈരമായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് അറിയാവുന്നവർക്ക് അറിയാൻ കഴിയും. അപ്പോൾ അതായത് ആദ്യം നമ്മൾ ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് അവനെ ആദ്യം പട്ടിയാക്കുക, പിന്നെ പേപ്പട്ടിയാക്കുക, പിന്നെ എളുപ്പമായി തല്ലിക്കൊല്ലാൻ എളുപ്പമായി. അതാണ് ഈ സംഭവത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഒരു ഒരു തരത്തിലും നമ്മൾ ഈ പറയുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ജോർജിനെതിരെ കേസെടുക്കണം, സമാനമായ കമൻറ്റുകൾ ചെയ്തവർക്കെതിരെയും കേസെടുക്കണം. അതോടൊപ്പം തന്നെ ഇവരെ കൈകാര്യം ചെയ്ത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തമായി പോസ്റ്റ് ഇടുകയും ഹീറോയിസം ചമയുന്നവർക്കെതിരെയും കേസെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.